Praise the Lord. ഈ മണിക്കൂറിൽ നമ്മൾ ഒരുമിച്ച് ഒരു ആദിമ ക്രൈസ്തവ സമൂഹം പോലെ ഏക മനസ്സോടുകൂടെ നമ്മൾ കൂടിയിരിക്കുക. പെന്തകോസ്തൊക്കെ കഴിഞ്ഞു, പക്ഷേ പെന്തകോസ്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഈ കൂട്ടായ്മ ആണ് സഭയുടെ ഏറ്റവും വലിയ ബലം. കുടുംബ കൂട്ടായ്മ, പ്രാർത്ഥന കൂട്ടായ്മ, ഇല്ലേ? നമ്മൾ ഈ ഒരു കൂട്ടായ്മ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുമ്പോൾ അവിടെ മധ്യയുണ്ട്. യൂട്യൂബിൽ തുറന്നു നോക്കുമ്പോൾ ചിലപ്പോൾ അവിടെ മധ്യേ പറ, അവിടെ മധ്യേ കർത്താവ് ഉണ്ടാവാൻ ഇച്ചിരി പാടായിരിക്കും. ആ സമയത്ത് നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ കൂടുന്ന സമയത്ത് കർത്താവിൻ്റെ പ്രസൻസ്, സാന്നിധ്യം നമ്മുടെ അടുത്തുണ്ട്. അതാണ് ഒരുമിച്ച് കൂടാൻ പറയുന്നത്. നമ്മൾ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ വന്ന് നിറയും. അതൊക്കെ വീട്ടിലിരുന്ന് ബൈബിൾ വായിച്ചാൽ മതി, വീട്ടിലിരുന്ന് വചനം കേട്ടാൽ മതി, ഒക്കെ നല്ലതാണ്. കാരണം നമ്മൾ പണ്ട് ഏതോ അച്ഛൻ്റെ പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും കട്ടിൽ കിടക്കുന്നുണ്ട്, പക്ഷെ രണ്ടുപേരും രണ്ടകലങ്ങളിലാണ് കിടക്കുന്നത്. അറിയാതെ കാല് എന്താ പറയുക, ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയിന്നോ ഭർത്താവിൻ്റെ കാല് അങ്ങോട്ട് പോയിന്നോ, ആ സമയത്ത് മൊബൈൽ പിടിച്ച് ഡോ ആ കാലോടുത്ത് മാറ്റി ഒന്ന് പറഞ്ഞേ ഹാലേലൂയ്യ. തൊട്ടടുത്താണ് കിടക്കുന്ന, പക്ഷേ മൊബൈൽ വിളിച്ച് ആ ഒരു അകലം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ 48 മണിക്കൂർ സമയം നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ വ്യക്തമായ ഒരു സാന്നിധ്യം വ്യക്തിപരമായും സമൂഹമായും നമുക്ക് ലഭിക്കുക ചെയ്യുന്നു. എന്നൊക്കെ പറഞ്ഞ ഹാലേലൂയ. നിർമ്മലമായ ഒരു ഹൃദയം ആക്കി മാറ്റാൻ അതിന് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിച്ച് നമ്മൾ പാടാറുണ്ടല്ലേ, നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ, നേരായൊരു നൽ മാനസവും തീർത്തരിൽ. Praise the Lord. ഇങ്ങനെ നിർമ്മലമായ ഒരു മനസ്സ്, ഹൃദയം ഒക്കെ വരുമ്പോൾ നമ്മുടെ മുഖത്തൊരു നല്ല സൗന്ദര്യമായി മാറും. അമ്മേ ഹാലേലുയ്യ. ചെത്തിൽ പറഞ്ഞ ഹാലേലുയ്യ, പുറ പറഞ്ഞ ഹാലേലുയ്യ. ഇല്ലേ? ജോലി സ്ഥലത്ത് എത്തുമ്പോൾ അയ്യോ എന്നാ സ്നേഹം എന്നറിയോ ഇല്ലേ? നമ്മൾ സ്കൂളിലും ഒക്കെ പഠിപ്പിക്കുന്നവർ മലയ്ക്ക് പോകണമെങ്കിൽ കൂട്ടാൻ പങ്കുവയ്ക്കുന്നു, ഒക്കെ ചെയ്യുന്നു. ഈ പങ്കുവെപ്പ് വീട്ടിൽ വരുമ്പോൾ ഇല്ല, പുറത്ത് ചെല്ലുമ്പോൾ ഭയങ്കര പങ്കുവെപ്പാ. ഒന്നവർക്ക് പറഞ്ഞ ഹാലേലുയ്യ.
ഞാൻ ആദ്യം പ്രത്യേകിച്ച് നമ്മൾ കുമ്പസാരത്തിന് ഒരുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പ്രമാണങ്ങളൊക്കെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു കാര്യം ആദ്യം എനിക്ക് കാണിച്ചു തന്നൊരു ഭാഗ്യം. അത് കഴിഞ്ഞ് ഒരു വചനം നമുക്ക് വായിക്കാം. നമ്മൾ സാധാരണ പറയാറുണ്ട് യോഹന്നാന്റെ സുവിശേഷം 16:8, അതിൽ പറയാണ്, പരിശുദ്ധാത്മാവ് ഒരുവനിൽ വന്നു നിറയുമ്പോൾ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് അല്ലെങ്കിൽ അന്ത്യവിധിയെക്കുറിച്ച് ബോധ്യം പരിശുദ്ധാത്മാവ് തരും. പാപബോധം തരുന്ന പരിശുദ്ധാത്മാവ് ഇല്ലേ? നമ്മൾ ചില മാർപ്പാപ്പമ്മയുടെയും അല്ലെങ്കിൽ അങ്ങനെ കുറേ വിശുദ്ധരൊക്കെ ചരിത്രം നോക്കുമ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് പോയി കുമ്പസാരിച്ചിരുന്നവർ. ഈ കുമ്പസാരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞെങ്കിൽ ഉള്ളിൽ എന്നാ സംഭവിക്കുന്നു? പരിശുദ്ധാത്മാവ് പറയുകയാണ്. എന്താ പറയുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ, പാപത്തിൻ്റെ അവസ്ഥ വരുമ്പോൾ മോനെ മോളെ വേഗം അത് തിരുത്തിക്കോ, ക്ഷമിച്ചോ, അല്ലെങ്കിൽ നീ കുമ്പസാരിച്ചോ, അല്ലെങ്കിൽ നീ രമ്യതപ്പെട്ടോ, കാരണം നീ എൻ്റേതാണ്, നീ എൻ്റേതാണ്, നീ പിശാചിൻ്റെതല്ല, നീ ലോകത്തിൻ്റെതല്ല, നീ എൻ്റേതാ. ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞ് തുടക്കത്തിൽ കിടക്കാം. അമ്മേ ഹല്ലേലൂയ. ഞാൻ സീനായ് ധ്യാനമന്ദിരത്തിലിരിക്കുന്ന സമയത്ത് അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ അന്ന് ആരാധനയിൽ പങ്കെടുക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് തൃശ്ശൂർ എന്തോ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ധ്യാനത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോരുക. അപ്പോൾ പൊതുവെ എനിക്ക് ഒരു ചെറിയ ഒരു ബാഡ് ഹാബിറ്റുണ്ട്. വേറൊന്നുമല്ല, ചക്കയും മാങ്ങയും വലിയ ഇഷ്ടമാണ്. എങ്ങനെ? ചക്കയും മാങ്ങയും വലിയ ഇഷ്ടമാണ്. എവിടെ പോയാലും അത് നന്നായി തിന്നും കേട്ടോ. അത് എന്തോ ചെറുപ്പത്തിൽ ചക്കയും മാങ്ങയും കിട്ടും, അതുകൊണ്ടൊന്നുമല്ല, ഈ നാച്ചുറൽ ഫുഡ് വലിയ ഇഷ്ടമാണ്. ഒരിക്കൽ കണ്ണൂർ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ജോയ്സംവർദ്ധന് ചക്ക കിട്ടില്ല എന്ന് വിഷമയപ്പോൾ അച്ഛൻ വിശുദ്ധ കുർബാനയ്ക്ക് മധ്യേ അച്ഛൻ പറയാണ്, ജോയ്സംവർദ്ധൻ പ്രസംഗത്തിൽ പറയാണ്, ജോയ്സംവർദ്ധന് ചക്ക കിട്ടിയില്ല, നമുക്ക് എങ്ങനെയും ചക്ക സംഘടിപ്പിച്ച്. ഈ ധ്യാനത്തിൻ്റെ ഇടയിൽ എന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ, സോറി, കുർബാനയ്ക്കിടെ ഒരു മനുഷ്യനെ ഓടിപ്പോയി, ആരും അറിയുന്നില്ല. ഈ കുർബാന കഴിയുമ്പോഴേക്ക് ബാക്ക് കൂടെ കടന്നു വന്ന് തട്ടി ജോയ്സംബ്രദറെ ചക്ക കൊടുത്തിട്ട്.
ആർത്തിയല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ പറഞ്ഞതല്ല, അത് അച്ഛൻ പറഞ്ഞപ്പോൾ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു മിലിറ്ററിക്കാരനുണ്ട്. ആ മിലിറ്ററി റിട്ടയർഡായി വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ആള് എന്താ പറയുക, അവിടെ വന്ന് ഞാൻ കൗൺസിലിങ്ങിലൂടെയൊക്കെ ആളിപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ നല്ലൊരു വചനപ്രഘോഷണം കൂടിയാണ്. അപ്പോൾ ആൾക്ക് അന്ന് സീനായിൽ അവിടെ മാങ്ങ, പ്രത്യേകിച്ച് ധ്യാനമന്ദിരത്തിന് മുന്നിൽ ഇങ്ങനെ മാങ്ങകളിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സീസണായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരൻ പുലർച്ചെ എഴുന്നേറ്റിട്ട് ഇതെല്ലാം പെറുക്കി കൂട്ടി ഒരു സഞ്ചിയിലാക്കിയിട്ടുണ്ട്. അപ്പം ഈ ധ്യാനം കഴിഞ്ഞ ഉടനെ ആള് പറഞ്ഞു, ജോയ്സൺ ബ്രദറെ, കുറച്ച് മാങ്ങ ഞാൻ പെറുക്കി കൂട്ടി ബ്രദറിൻ്റെ റൂമിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ബ്രദർ പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇത് കൊണ്ടുപോകണം. എന്നിട്ട് വീട്ടിൽ നിന്നിട്ട് അച്ചാറോ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളണം. അപ്പം ഞാൻ ധ്യാനം കഴിഞ്ഞ് വേഗം ഡ്രസ്സൊക്കെ മാറി, അങ്ങനെ വേർത്ത് കുളിച്ച് തുള്ളിച്ചാടി മറിഞ്ഞോടി വന്ന് ഡ്രസ്സൊക്കെ മാറി ഞാൻ മാങ്ങി ബാഗൊക്കെ എടുത്ത് നേരെ ഹൈവേ ആണ്, പാലക്കാട് ഹൈവേ. ഈ ഹൈവേയുടെ അവിടെ നിന്ന് ഞാൻ അന്ന് പാലക്കാട്, സാധാരണ ഇങ്ങനെ സൈഡിലൂടെ പോവാറ്, അന്ന് പാലക്കാട് ടൗണിലേക്ക് പോകാൻ വേണ്ടി ഞാൻ ബസ് കൈ കാണിച്ചു. എനിക്ക് തോന്നണേ ഒരു അരമണിക്കൂർ നേരം നിന്നിട്ട് ഒരൊറ്റ ബസ് എന്നെ കയറ്റുന്നില്ല. ഇനി അഥവാ ബസ് വന്ന് നിന്നാൽ എനിക്ക് എന്നാ ചെയ്യാന്നറിയോ, അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പം ബസ്സുകാരെ പുളിച്ച തെറി, ഇയാളെന്നെ പറ്റിക്കുകയാണോ ചെയ്യണേ? ഇയാൾ അന്ധനൊന്നല്ലല്ലോ, രോഗിയൊന്നല്ലല്ലോ, വണ്ടി നിർത്തി എനിക്കങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഞാൻ ചിരിച്ചു, ആരെന്നെ പിടിച്ച് കെട്ടിയിട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെ ആരോ പിടിച്ച് എന്നെ കെട്ടിയിട്ട് പോലെ. ഇനിയിപ്പം ധ്യാനമന്ദിരത്തിനായാലും പിശാച് ഒഴിഞ്ഞ് എൻ്റെ മേത്തേക്ക്. നമ്മളിങ്ങനെ വിടുതൽ ശുശ്രൂഷയൊക്കെ ചെയ്യുന്ന സമയത്ത് അതുകൊണ്ട് അലസതയോടെ ആരും ഇരിക്കരുതെന്ന് പറയുന്നത്. ഇവരിങ്ങനെ ചാടി നടക്കും, എന്നിട്ട് അലസത ഉള്ളിലേക്ക് കയറി പോവും. ധ്യാനം തൊടാൻ പോകുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, എന്താ ചെയ്യുക, ധ്യാനം കഴിഞ്ഞ് പോയപ്പോൾ തനി അലമ്പായി കേട്ടിട്ടുണ്ടോ? കാരണം ധ്യാനത്തിന് ഇരുന്ന് ഉറങ്ങും, ധ്യാനത്തിന് ഇരുന്ന് എന്ത് ചെയ്യും, അലസത്തോട് വർത്താനം പറഞ്ഞിരിക്കും. അവസാനം ഇവിടുന്ന് കുമ്പസാരിച്ച് വിടുതൽ ശുശ്രൂഷ ചെയ്യുന്ന പുള്ളിക്കാരൻ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കും. ഔസേപ്പിൻ്റെ അടുത്തേക്കാ പോകണ്ടേ, കൊച്ചു ത്രേസ്യയുടെ അടുത്തേക്കാ പോകണ്ടേ, മത്തായിയുടെ അടുത്തേക്കാ പോകണ്ടേ എന്ന് പറഞ്ഞു ഒറ്റ കേരള. അപ്പം ഞാനിതൊട്ട് കുറച്ച് റിവേഴ്സ്, ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് റിവേഴ്സ് മാറി നിന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, എന്താണ് എന്നെ ഇവിടുന്ന് വിടാത്തത്? ആ ശുശ്രൂഷ കംപ്ലീറ്റ് ചെയ്യാതെ വന്നുകൊണ്ടാണോ? എന്താ വിടാത്തതെന്ന്? അപ്പൊ പരിശുദ്ധാത്മാവ് പറയുക, നിന്റെ കയ്യിൽ എന്തോ ചോദിച്ചു. ബാഗുണ്ട്, മാങ്ങയുണ്ട്. ഈ മാങ്ങ നീ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ഇവിടുത്തെ അധികാരിയുടെ അടുത്ത് നീ പറഞ്ഞോ?
പണിപാളി. Praise Lord, praise Lord. പറക്കി തന്നത് ആർക്കാ? ആരാ? അവിടുത്തെ ശുശ്രൂഷകനാ, എന്നോടൊപ്പമുള്ള ശുശ്രൂഷകനാ. നിലത്ത് വീണ മാങ്ങ പാഴായി പോകുന്ന മാങ്ങയാണ്. പക്ഷെ നീ പരിശുദ്ധാത്മാവിൻ്റെ ക്ലാസ്സിലത്തതല്ല വരണേ. പാപത്തെക്കുറിച്ച് അല്ലെങ്കിൽ എല്ലാത്തിനെ കുറിച്ച് പ്രസംഗിച്ചു വന്നാ നീ. പക്ഷെ നീ ആ മാങ്ങ കൊണ്ടുപോകുമ്പോൾ ആ ആശ്രമത്തിലത്തെ ഏതെങ്കിലും ഒരു അധികാരി, അച്ഛന്മാരുടെ അല്ലെങ്കിൽ നിന്റെ ധ്യാനഗുരുടെ അടുത്തോ നീ ചോദിച്ചോ ഈ മാങ്ങ ഇവിടുന്ന് കൊണ്ടുപോകണ്ടെന്ന്. അടുത്തിരിക്കുന്ന വ്യക്തിയെ മുഖത്തോക്കി പറയാ, ഇതാണ് പരിശുദ്ധാത്മാവ്. പറയേ, പരിശുദ്ധാത്മാവ് ഒരുവനിൽ വന്നെന്നറിയുമ്പോൾ, പരിശുദ്ധാത്മാവ് ഒരുവനിൽ വന്നെന്നറിയുമ്പോൾ പാപത്തെക്കുറിച്ച് ബോധ്യം തരും. ഈ പരിശുദ്ധാത്മാവ് നമ്മൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് വായ്ക്കകത്ത് ഹാൻഡ്സ് വയ്ക്കുന്നു, വായ്ക്കകത്ത് പാൻപരാഗ് വയ്ക്കുന്നു, അല്ലെങ്കിൽ ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെഗടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കാൻ പോകുന്നു. കാരണം അവരുടെ ഉള്ളിൽ നിന്നും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പോയി. കാരണം അവരുടെ പേര് മാത്രമുള്ളൂ, ബാക്കിയൊന്നും ഇല്ല. ഇവിടെ ധ്യാനം കൂടാൻ വന്ന ഒരാള്, ഞാൻ ടോക്കൊക്കെ കഴിഞ്ഞപ്പം ആ പിന്നെ കൂടെ വന്നു പറഞ്ഞു, ബ്രദറെ ഈ സമ്മാനം ബ്രദറിന് ഇരിക്കട്ടെ. എന്നാ വെച്ചപ്പോ കഞ്ചാവാന്നു. അത് ആരെയും കൊടുത്തതെന്ന് പറയുന്നത് നശിപ്പിക്കാൻ കൊടുത്തത്, നമ്മൾ പുറത്തേക്ക് കളയുക ചെയ്തത് കഞ്ചാവാന്നു. ഞാൻ ധ്യാനത്തിനിടയിലൊന്ന് കഞ്ചാവ് അടിക്കാൻ, ആത്മാവിന് പുക കൊടുക്കാൻ വന്നതാ. പക്ഷെ ബ്രദർ ക്ലാസ് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇത് ബ്രദറിന് നല്ലതാ. ഒന്നവർക്ക് പറഞ്ഞ ഹാലേലുയ്യ, ചെന്ന് പറഞ്ഞ ഹാലേലുയ്യ. 1 കൊരിന്ത്യർ 3:16, നിന്റെ ശരീരം ദൈവത്തിന്റെ ആലയമാ. ഈ ആലയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നു. ഈ ആലയം വിശുദ്ധമാ. ഈ വിശുദ്ധമായിരിക്കുന്ന ഈ ആലയത്തിലേക്ക് ഈ ആവശ്യമില്ലാത്ത പാപത്തിന്റെ ചേറുകള്, മാലിന്യങ്ങള് നീ കൊടുക്കുമ്പോൾ, അമ്മേ ഹല്ലേലൂയ. ഞാൻ നേരെ എന്ത് സംഭവിച്ചു? ഓടി. എൻ്റെ പൊതുവെ നേരം വൈകിട്ടാ ഞാൻ പോകുന്നത്. ഞാൻ വേഗം അച്ഛൻ ജോസ് മുണ്ടാടച്ഛൻ ആരാധനയിലേക്ക് കയറിയിട്ടില്ല, അവിടെ പാട്ടൊക്കെ പാടി ഭയങ്കര പവറായിരിക്കും. ഞാൻ ഓടി വേഗം കൂടെ ഓടി വെച്ചു. അപ്പൊ നീ പോയില്ലേ? ഇല്ല. മാങ്ങ മാങ്ങ അച്ഛാ മാങ്ങ പറക്കി തന്നതാ, ആ മാങ്ങ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വിചാരിച്ചാ. നീ ഇതൊക്കെ എന്താ ഒന്ന് പരസ്പര വിരുദ്ധമായിട്ടാണല്ലോ നീ പറഞ്ഞുകൊണ്ടിരിക്കണേ, മനസ്സിലാവണമെന്നില്ല. അല്ല, ഈ മാങ്ങ ഞാൻ കൊണ്ടുപോവാ, കൊണ്ടുപോടാ. ആമേ, ഹല്ലേലൂയ. കൊച്ചു പറഞ്ഞ ഹല്ലേലൂയ. പിന്നെ ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് വന്നു, ബസ് വന്നു, ഒരു കുഴപ്പമില്ല. Praise the Lord. അത്രമാത്രം പരിശുദ്ധാത്മാവ് നമ്മുടെ ഒപ്പം നിന്നുകൊണ്ട് പറയാ, മകനെ മകളെ, ഇനി നീ മേലിൽ പാപം ചെയ്യരുത്. നമുക്ക് നേരെ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം ഒന്ന് വായിക്കാം. ജിന്റെ വായിക്കും, നമുക്കൊന്ന് കേൾക്കാം.
8-ാം അധ്യായം.
1 മുതൽ 11 വരെ ഒന്ന് വായിക്കാം നമുക്ക്.
യേശു ഒലിവുമലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം അവൻ്റെ അടുക്കലെത്തി. അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്താൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? ഇത്
Praise the Lord. ഇതുവരെ നിൽക്കട്ടെ, നമുക്ക് അതിന് ശേഷം ഒന്ന് വായിക്കാൻ ശരി. ഒരു ദിവസം ഞാൻ പെട്ടെന്ന് എനിക്ക് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തി തന്നതാ, ചിലപ്പോൾ അത് മെമ്മറിയിൽ നിന്ന് പോകുന്ന വെച്ചാൽ ഞാൻ ബ്ലോക്ക് ചെയ്തത്. ഒരു ദിവസം ഞാനിങ്ങനെ ഈ ബസ്സിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, എവിടെയോ ഒരു തീരദേശത്തേക്ക് പ്രസംഗത്തിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തീരദേശമാണോ ഗാഗുൽത്ത എവിടേക്കോ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സിനിമാ പോസ്റ്ററുകൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം അടിപൊളി പെണ്ണുങ്ങൾ ഒരു പ്രത്യേക ഡ്രസ്സിലൊക്കെ ഉള്ള പോസ്റ്ററുകൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാനിങ്ങനെ വിധിക്കപ്പെടുത്തിക്കുന്നത് എന്താ വിധിക്കാന്നറിയാവോ? ഇപ്പം ഞങ്ങൾക്കൊക്കെ വേറെ പണിയില്ലേ, മനസ്സിലായ? ഈ എന്ത് ഡ്രസ്സ് ഇട്ടുകൊണ്ടാ ഇവർ ഈ പബ്ലിക്കായി പോസ്റ്റ് ഒട്ടിച്ചുകൊണ്ടിങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, മോനെ നീ എന്തിനാ അവനെ വിധിക്കണേ? നീ എന്നാ നേരെയേ, നീ എന്നാ ശരിയായേ, നീ എന്തിനാ മറ്റുള്ളവരെ വിധിക്കാൻ നിൽക്കുന്നത്? അവരിലേക്ക് പരിശുദ്ധാത്മാവ് ഇടപെടുന്ന സമയത്ത് അവർ മാറ്റിക്കോളും, നിന്നേക്കാൾ വിശുദ്ധനും വിശുദ്ധിയായി മാറും. നീ ആ പോസ്റ്റിൽ നോക്കിയിട്ട് വചനപ്രഘോഷണത്തിന്റെ അഭിഷേകം പോയി കളയാൻ നിൽക്കണ്ട, നേരെ പോയി നിന്റെ പണിക്ക് നമ്മൾ പോകുന്നവരുടെ മുഴുവൻ ഇങ്ങനെ വിധിച്ചു പോവല്ലേ. ഓക്കെ, വായിക്കുക.
ഇത് അവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പോയിക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്.
Praise the Lord. ഇതിൽ എനിക്ക് പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പിനോടത്ത് പരിശോധന പ്രാർത്ഥിച്ചപ്പോൾ തന്ന വചനം അവസാനത്തെ വാക്കാണ്. നമ്മൾ വിധിക്കുന്നതും എന്നൊക്കെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു. എന്നാ പറയുന്നത്? കർത്താവെ, അവൻ 11-ാമത്തെ വചനം, അവൾ പറഞ്ഞു ഇല്ല. കർത്താവെ, യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. ആമേൻ, ഹല്ലേലൂയ. അതിനുശേഷം കർത്താവ് പറഞ്ഞൊരു വാക്കാണ്, മേലിൽ പാപം ചെയ്യരുത്. കർത്താവ് ആഗ്രഹിക്കുന്ന ഏറ്റവും നഗ്നമായ സത്യം ഇതാണ്. അതെന്താ കാരണം എന്നറിയാവോ? അത് കാരണം അറിയണമെങ്കിൽ വെളിപാടിന്റെ പുസ്തകം 21:8 എടുക്കണം. വെളിപാടിന്റെ പുസ്തകം 21:8 പറയാം.
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകവുമായിരിക്കും.
ആ ആ ആ ഉം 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 ഉം.
ഇതാണ് രണ്ടാമത്തെ മരണം.
ഇതാണ് രണ്ടാമത്തെ മരണം. ആമേൻ, ഹല്ലേലൂയ. ആദ്യ മരണം ഭൂമിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അവസാനത്തെ അധ്യായത്തിലെ യോഹന്നാനുണ്ടായ വെളിപാടിൽ കർത്താവ് വ്യക്തമായി പറയുക, ഏതായിരുന്നു രണ്ടാമത്തെ മരണം? ഒന്നുകൂടി ഞാൻ പറയാം. ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധവും എരിയുന്ന തടാകവുമായിരിക്കും. ഹല്ലേലൂയ. ഒന്ന് സൂചിച്ച് പ്രാർത്ഥിച്ചേ, ശക്തമായി സൂചിച്ച് പ്രാർത്ഥിച്ചേ.
Hallelujah, hallelujah.
യേശുവേ മഹത്വം.
അപ്പോ രണ്ടാമത്തെ ഒരു മരണത്തിലേക്ക്, നരകത്തിലേക്ക് കടത്തിവിടാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, ഇനി നീ മേലിൽ പാപം ചെയ്യരുത്. പറഞ്ഞില്ലേ, ഒരു മാങ്ങ കൊണ്ടുപോകുമ്പോ പോലും കർത്താവ് പറയാ, മോനെ അത് ചോദിച്ചു കൊണ്ടുപോടാ നീ, വിധേയപ്പെട്ടിട്ട് കൊണ്ടുപോടാ നീ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഗവൺമെന്റിനെ ഏതൊക്കെ തരത്തിൽ പറ്റിക്കണ്ടില്ലേ? എത്രയൊക്കെ ടാക്സുകൾ, അതിനൊക്കെ നോക്കുമ്പോൾ നീണ്ട ലിസ്റ്റുകൾ അവിടെ കിടപ്പുണ്ട്. ശരിക്കും ഒരു ചെറിയ കാര്യങ്ങൾ പോലും പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തി തരും. മക്കളത് ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത് എന്ന് പറയുന്നത് അത് ധ്യാനത്തിനെ ഓർമ്മപ്പെടുത്തും മാത്രമല്ല, മറിച്ച് ഓരോ നിമിഷവും പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി തരും. എന്നാ കാരണം എന്നറിയോ? ഏതു സമയം നമ്മുടെ ആത്മാവിനെ എടുക്കാം, ഏത് സമയം ആത്മാവിനെ ദൈവം എടുക്കാം.